ഹായ്, ഷാഹിദാണേ. നമ്മളെ മലപ്പുറം ജില്ലയിൽ പടിക്കൽ പമ്പോസിന്റെ ഭാഗത്ത് പത്തര സെന്റിൽ ഒരു നല്ലൊരു അടിപൊളി ഒരു നല്ല വീട് നമ്മളെ കയ്യിൽ കച്ചവടത്തിന് വന്നേ. ഇതിന്റെ കാര്യങ്ങളൊക്കെ മൊത്തം നിങ്ങൾക്ക് കണ്ട് പറഞ്ഞുതരാം. നിങ്ങൾ കാര്യങ്ങളൊക്കെ കണ്ട് കേട്ട് കാര്യങ്ങളൊക്കെ കണ്ട് സെറ്റാക്കിയേക്ക് ചങ്ങായിമാരെ. അതായത് മൂന്ന് ബെഡ്റൂമും ഡൈനിങ് ഹാളും സിറ്റ് ഔട്ടും കിച്ചണും ബാത്റൂമും കാര്യങ്ങളായിട്ട് നമ്മളെ ഈ വീട്ടിൽ ഒരു നാലടി വയ്യും കൂടി ഉണ്ട്, ബൈക്കും കാര്യങ്ങളൊക്കെ കയറ്റാൻ വേണ്ടിയിട്ട്. നമ്മളെ ഓണർ ഈ വീടിന് ചോദിക്കണതോ ഇരുപത്തിയാറ് ലക്ഷം ഉറുപ്പ്യ. നെഗോഷ്യബിൾ ആണ് കേട്ടോ. ഓണറെ വിളിച്ച് കാര്യങ്ങൾ നിങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞിട്ടാണ് മൂപ്പര് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരും. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ കുറച്ചും തരും മൂപ്പര്. പിന്നെ അതായത് പള്ളി, മദർസ്, അമ്പലം കാര്യങ്ങളൊക്കെ, സ്കൂളൊക്കെ നമ്മളെ വീടിന്റെ അടുത്തുണ്ട്. എൻ എച്ച് കാർ വരിപ്പാതെ നമുക്ക് ആകെ നമുക്ക് ഇരുന്നൂറ് നിങ്ങളെ കയ്യിൽ ബിൽഡിങ്ങോ സ്ഥലങ്ങളോ ഫ്ലാറ്റുകളോ വീടുകളോ എന്തെങ്കിലും കച്ചവടമാക്കണമെങ്കിൽ നമ്മളെ കോണ്ടാക്ട് നമ്പർ ഇതിൽ കൊടുക്കുക.
മീറ്റർ ഉള്ളൂ.
നിങ്ങൾ അതിൽ വാട്സപ്പിലോ അല്ലെങ്കിൽ നിങ്ങൾ കോൾ ചെയ്താലൊക്കെ നമ്മളെ കിട്ടും. നിങ്ങൾ അതിൽ വിളിച്ചിട്ട് നിങ്ങളെ കാര്യങ്ങളൊക്കെ കണ്ട് സെറ്റാക്കി തരട്ടെ. നമ്മൾ നിങ്ങൾ വിളിക്കാൻ മറക്കരുത്. പിന്നെ നമ്മൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫോളോ ചെയ്ത് നമ്മളെ കൂടെ കൂടാൻ നിങ്ങൾ മറക്കരുത് കേട്ടോ.